ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എൻ്റെ ചാനലിലെ ഫസ്റ്റ് വ്ളോഗാണ്. ഇതിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്കറിയില്ല എങ്ങനെയാണ് ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് ക്ഷമിക്കുക. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ പോരായ്മകളെന്ന് വെച്ചാൽ നിങ്ങളതെനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. നിങ്ങളുടെ സജഷൻസും എല്ലാം കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് എൻ്റെ ഒരു ഇൻട്രോ തുടങ്ങണം എന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ ഓർത്തു എന്തെങ്കിലും ഒരു റെസിപ്പി നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു സംഭവം ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഞാനിന്നൊരു കുക്കിങ്ങിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മറ്റേ വെള്ളക്കടലയില്ലേ, അതിൻ്റെ റെസിപ്പിയാണ് chenamasala. ആ റെസിപ്പിയാണ്. ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള, ഒരു തക്കാളി സ്ലൈസായിട്ട്, ഒരുപാട് സ്ലൈസാക്കുകയൊന്നും വേണ്ട, ഒരുവിധം മീഡിയം സൈസായിട്ട് അരിഞ്ഞാലും മതി. അത് അരിഞ്ഞെടുത്തു. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ഏലക്ക, 3-4 കുരുമുളക്, ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ, വലിയ ജീരകം അര ടീസ്പൂൺ, ഇത്രയും ഇട്ട് ഒന്ന് നല്ല രീതിയിൽ ചൂടാക്കിയെടുക്കുന്നുണ്ട്. അന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞിട്ടതും തക്കാളിയും കൂടി ഇടുന്നുണ്ട്. ആദ്യം സവാള വഴറ്റിയതിന് ശേഷം മാത്രമാണ് തക്കാളി ഇടുന്നത്. ഒരുപാട് വഴന്ന് പോകേണ്ട ആവശ്യമില്ല, നോർമലായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് അടിച്ചെടുക്കാൻ, മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നോർമലായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്കറിയില്ല എങ്ങനെ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്ത് പറയണത്. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ
അതുപോലെ നിങ്ങൾ കമൻറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ ഇതിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണം. എന്നാലാണ് എനിക്ക് നാളെയും വീഡിയോ ചെയ്യാനായിട്ട് അതൊരു ഇൻസ്പിറേഷൻ ആവുള്ളൂ. ഇതിലേക്ക് ഞാനപ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചിയും സവാളയും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചെറുതായിട്ട് സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം തക്കാളിയിലേക്ക് ഇട്ട് കൊടുത്തു. തക്കാളി മൂന്നും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് മാത്രം, കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം നമ്മൾ കടല വേവിച്ച സമയത്ത് ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് അതും ഒന്ന് നല്ല രീതിയിൽ വഴറ്റി മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഫ്ലെയിം ഫുള്ളിലാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഫുള്ളിലിട്ട് എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്നൊന്ന് ചൂടായി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നിട്ടത് നമ്മൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ മിക്സിയുടെ ചെറിയ ജാറില്ലേ, ആ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് നല്ല ഒത്തിരി പേസ്റ്റ് ആക്കണമെന്നില്ല, എങ്കിലും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഞാൻ ആ പാനിൽ തന്നെയാണ് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അതൊന്ന് അടിച്ചെടുക്കുന്നത്. അതപ്പം ഞാനതിലേക്ക് വെള്ളമൊഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇനി നമ്മളിതിൽ ഒരു ചീഞ്ചട്ടി വെക്കാണ്.
ചീഞ്ചട്ടി വെച്ചതിന് ശേഷം അതിൽ കറി നമ്മളിനി താളിക്കാൻ പോവാണ്. ചീഞ്ചട്ടി വെച്ചതിന് ശേഷം ചീഞ്ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും ബെൽ ബട്ടൺ അമർത്തണേ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. നല്ല നല്ല റെസിപ്പീസ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യണതാണ്. ഞാൻ പല പല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാറുണ്ട്. എൻ്റെ മോൻ 4 വയസ്സുള്ളൊരു മോനുണ്ട്. അപ്പോൾ അവൻ സ്കൂളിൽ പോകുമ്പോൾ അവന് കൊടുത്തു വിടുന്ന സ്നാക്സ്, പിന്നെ അതുപോലെ ലഞ്ച്, അങ്ങനെ ഒത്തിരി റെസിപ്പീസ് ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം, കമൻറ്റിൽ വന്ന് പറയണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ, അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല ഇത്രയും ചേർക്കുന്നുണ്ട്. കുറച്ച് കുറച്ചെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡ്, ഉമ്മ, 2 കുട്ടികൾ ഇത്ര പേരേ ഉള്ളൂ. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള അളവിലാണ് ഞാനിത് എടുത്തേക്കുന്നത്. അപ്പോൾ ആൾക്കാർ കൂടുന്നതോ കുറയുന്നതോ അനുസരിച്ച് നിങ്ങൾ അതിനനുസരിച്ച് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോള് വന്നൊന്ന് ഫോൺ ഇടയ്ക്കൊന്ന് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ആ ഷെയ്ക്കിങ് വന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ആ പേസ്റ്റാക്കിയ സാധനം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ കടല ഇട്ട് കൊടുക്കാം. അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മോന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് സ്നാക്ക് ഉണ്ടാക്കുന്നതാണ്. ഇത് ഞാൻ അവന് പറയുന്ന പേര് സ്മൈലി പൊട്ടറ്റോ എന്നാണ്. ഒരു ചെറിയൊരു പൊട്ടറ്റോ ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞ് അത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം അതൊന്ന് കയ്യിൽ കൊണ്ട് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ചെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കയ്യിൽ വെച്ചൊന്ന് റൗണ്ട് ആക്കിയതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സ്ട്രോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ട്രോ കൊണ്ട് രണ്ട് സൈഡിലും കണ്ണ് പോലെ രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുക. Then spoon വെച്ചിട്ട് ഒന്ന് വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പൂൺ രണ്ട് രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഒന്ന് ചിരിച്ചിരിക്കണതും ഒന്ന് സാഡായിട്ടിരിക്കുന്നതുമുള്ള സ്മൈലീസ് കിട്ടും. അതിനുശേഷം നമ്മളത് ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ആക്കണമെന്നില്ല, കാരണം ഉരുളക്കിഴങ്ങ് ഓൾറെഡി വെന്തിരിക്കണതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാനുള്ള ഭാഗത്തിൽ ഫ്രൈ ആക്കി എടുക്കുക. എൻ്റെ മോന് ഈ സ്നാക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവൻ ആ ഫേസും കൂടി കാണുമ്പോൾ, സ്മൈലി കാണുമ്പോൾ അവന് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളിലേക്ക് ഇപ്പോൾ ഞാനൊരു 10 എണ്ണം ഉണ്ടാക്കി കൊടുത്താൽ അവനത് കഴിച്ചോളും. ഇന്ന് സാറ്റർഡേ ആണ്, സ്കൂളൊന്നുമില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് സ്മൈലീസേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിൽ പല പല വെറൈറ്റി റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുൾ ഫ്ലെയിമിലിട്ടത് കൊണ്ട് കുറച്ച് തീ ഹൈ ആയിപ്പോയി, അതുകൊണ്ട് ഞാനത് ഓഫ് ചെയ്തു. പക്ഷേ വെളിച്ചെണ്ണ നല്ല രീതിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാരണം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അങ്ങനെ 3 സ്മൈലീസും കണ്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എൻ്റെ ഒരു പാഷനാണ് വീഡിയോ ചെയ്യാന്നുള്ളത്. കുറേ നാളായിട്ടുള്ളൊരാഗ്രഹമാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക.